ആദ്യ സിനിമയിൽ തന്നെ നടി ഷക്കീലയ്ക്ക് സിൽക്ക് സ്മിതയുടെ കയ്യിൽ നിന്നും അടി കിട്ടിയൊരു സംഭവമുണ്ട്. സിൽക്ക് സ്മിതയെക്കുറിച്ചുള്ള ഓർമ്മകൾ മുൻപൊരിക്കൽ ഒരു തമിഴ് ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷക്കീല പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഷക്കീലയുടെ വാക്കുകൾ ഇപ്പോൾ വീണ്ടും വൈറലായി മാറുന്നുണ്ട്. തന്റെ ആദ്യ സിനിമ സിൽക്ക് സ്മിതയ്ക്കൊപ്പമായിരുന്നു എന്നാണ് ഷക്കീല പറയുന്നത്. ഒരു ഷോട്ടിൽ സിൽക്ക് സ്മിത തന്നെ അടിച്ചുവെന്നും ആ ഒരു ദേഷ്യത്തിൽ താൻ പിന്നീട് ഷൂട്ടിന് പോയില്ല എന്നും ഷക്കീല പറയുന്നുണ്ട്. ഇവരെന്താണ് വലിയ മന്ത്രിയാണോ എന്ന് താൻ ചോദിച്ചു. തന്റെ ആദ്യ സിനിമ കൂടിയാണിത്. എന്നിട്ട് 3 ദിവസം താൻ ഷൂട്ടിങ്ങിന് പോയില്ല എന്നാണ് ഷക്കീല പറയുന്നത്. സിൽക്ക് സ്മിതയുടെ അനുജത്തിയുടെ കഥാപാത്രമാണ് താൻ ആ സിനിമയിൽ ചെയ്തത്. പ്രധാന വേഷമായതിനാൽ തന്നെ താൻ പോയിട്ടില്ല എങ്കിൽ ഷൂട്ടിങ്ങിനെ അത് ബാധിക്കുമെന്ന് എല്ലാവരും തന്നെ പറഞ്ഞു മനസ്സിലാക്കുവാൻ ശ്രമിച്ചിരുന്നു. ഒടുവിൽ താൻ അവരുടെ വാക്കുകൾ കേട്ട് ഷൂട്ടിന് പോയി എന്നും എന്നാൽ പക്ഷേ സെറ്റിൽ ചെന്നിട്ട് സിൽക്ക് സ്മിതയോട് താൻ സംസാരിച്ചില്ല എന്നുമാണ് ഷക്കീല പറയുന്നത്. പക്ഷേ അവർ അന്നത്തെ ദിവസം തനിക്ക് ഒരു കുട്ട നിറയെ ചോക്ലേറ്റുകൾ തന്നുവെന്നും അവരുടെ വീട്ടിൽ ഉച്ചഭക്ഷണം കഴിക്കുവാൻ വരുമെന്ന് തന്നോട് പറഞ്ഞുവെന്നും ഷക്കീല ഓർക്കുന്നുണ്ട്. സംവിധായകനോട് പറഞ്ഞിട്ട് തന്നെയും കൂടെയുള്ള ശീതളിനെയും സിൽക്ക് സ്മിത വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയെന്നാണ് ഷക്കീല പറയുന്നത്. മറ്റു സീനുകൾ എടുത്തോളൂ, അവർക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, 4 മണിക്ക് തിരിച്ചു വരികയുള്ളൂ എന്ന് സിൽക്ക് സ്മിത സംവിധായകനോട് പറയുകയും ചെയ്തു. സിൽക്ക് സ്മിതയുടെ വീട്ടിൽ നിന്നും ചോറും മീൻകറിയും കഴിച്ചുവെന്നാണ് ഷക്കീല പറയുന്നത്. കഴിക്കുന്നതിന് മുൻപ് 10 മിനിറ്റ് ഇരിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മേക്കപ്പ് എല്ലാം അഴിച്ച് സിൽക്ക് സ്മിത കുളിച്ചു. അതാണ് തന്റെ രീതിയെന്ന് സിൽക്ക് സ്മിത പറഞ്ഞതും ഷക്കീല ഓർക്കുന്നു. എന്നാൽ തന്നെ അടിച്ചതിന് കാരണമെന്തെന്ന് ചോറ് കഴിച്ചുകൊണ്ടിരിക്കവേ സിൽക്ക് സ്മിത തന്നോട് പറഞ്ഞതും ഷക്കീല വെളിപ്പെടുത്തുന്നുണ്ട്. നീ ടവൽ കെട്ടി നിൽക്കുകയായിരുന്നല്ലോ, താൻ നോക്കുമ്പോൾ നിനക്ക് ശരിയായിട്ടല്ല അവർ ടവൽ ധരിപ്പിച്ചു തന്നത്. തനിക്കെല്ലാം തരുന്ന ടവലിനുള്ളിൽ ഇലാസ്റ്റിക് ഉണ്ടാകും, നിനക്ക് വെറുതെ കെട്ടിവെച്ചിരിക്കുക മാത്രമാണ്. അതെങ്ങാനും വീണുപോയാൽ നീ നാണം കെടുമല്ലോ. ഒറ്റ ഷോട്ടിൽ തീരാൻ വേണ്ടിയിട്ടാണ് താൻ നിന്നെ നന്നായി അടിച്ചതെന്ന് സിൽക്ക് സ്മിത വ്യക്തമാക്കിയെന്നും ഷക്കീല പറയുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമകളിലെ കോസ്റ്റ്യൂമുകളിൽ സിൽക്ക് സ്മിത വലിയ ശ്രദ്ധ നൽകിയിരുന്നുവെന്നും ഷക്കീല ചൂണ്ടിക്കാട്ടുന്നു. വിദേശത്ത് നിന്നുള്ള ഒരുപാട് മാഗസിനുകൾ സിൽക്ക് സ്മിതയുടെ കയ്യിലുണ്ടാകും. അവയൊക്കെ നോക്കിയിട്ട് വസ്ത്രങ്ങളും ആഭരണങ്ങളും ഷൂവുമെല്ലാം ചേർച്ചയോടെ സിൽക്ക് സ്മിത തെരഞ്ഞെടുക്കുമായിരുന്നുവെന്നും ഷക്കീല ഓർക്കുന്നു. പ്രേക്ഷകർക്ക് മറക്കാനാകാത്ത ഒരു നടി കൂടിയാണ് സിൽക്ക് സ്മിത. 1980കളിലും 90കളുടെ ആദ്യ പകുതിയിലുമൊക്കെ തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് മാദക താരമായി തരംഗം സൃഷ്ടിച്ച സിൽക്ക് സ്മിതയ്ക്ക് വൻ ആരാധക വൃന്ദവും തന്നെയുണ്ടായിരുന്നു. സിൽക്ക് സ്മിതയുടെ ഐറ്റം ഡാൻസുകളുണ്ടെങ്കിൽ പ്രേക്ഷകർ തിയേറ്ററുകളിൽ ഇടിച്ചു കയറിയ ഒരു കാലഘട്ടമായിരുന്നു അത്. മുൻനിര നായികാ നടിമാരേക്കാൾ താരമൂല്യം പലപ്പോഴും സിൽക്ക് സ്മിതയ്ക്ക് ലഭിക്കുകയും ചെയ്തു. എന്നാൽ പക്ഷേ ഒരു കാലത്ത് സിനിമാ രംഗത്ത് ആഘോഷിക്കപ്പെട്ട സിൽക്ക് സ്മിതയ്ക്ക് പതിയെ താരത്തിളക്കം നഷ്ടപ്പെടുകയായിരുന്നു. 1996-ൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു നടി. ഇതിന് കാരണമെന്തെന്നൊന്നും ഇന്നും വ്യക്തമല്ല. ആത്മഹത്യയെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും പുറത്തു വരുന്നുണ്ടായിരുന്നു. എന്നാൽ ആത്മഹത്യക്ക് കാരണമെന്തെന്ന് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും ഇന്നും ലഭ്യമല്ല. നടിക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ ഏറെ ഉണ്ടായിരുന്നുവെന്നും പ്രണയ നൈരാശ്യമായിരുന്നു സിൽക്ക് സ്മിതയുടെ മരണത്തിന് കാരണമെന്നും പറയപ്പെടുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.